ഹരിയേട്ടൻ? പാർവതി മെല്ലെ എണീറ്റ് അവൻ്റെ അടുത്തേക്ക് നടന്നു. എന്താ ഹരിയേട്ടാ ഇവിടെ? അത് പാർവതി, ഒന്ന് വേഗം വരുമോ? അയ്യോ, എന്താ ഹരിയേട്ടാ, അച്ഛൻ എന്തെങ്കിലും? അച്ഛന് പെട്ടെന്ന് ഒരു ശ്വാസ തടസ്സം പോലെ. അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ അപ്പോഴേ വീട്ടിൽ ചെന്ന് അച്ഛനെ ഹോസ്പിറ്റലാക്കിയിട്ടുണ്ട്. ഇപ്പൊ കുഴപ്പമില്ല, പക്ഷേ പാർവതിയെ കാണണമെന്ന് ഒരേ വാശി. അതാ ഞാനിങ്ങോട്ട് പോന്നത്. അച്ഛൻ. അവളുടെ കണ്ണ് നിറഞ്ഞു തുടങ്ങി. വിഷമിക്കാനും മാത്രം ഒന്നുമില്ല പാർവതി, താൻ വേഗം വാ, പോകാം. ഹരിയേട്ടാ, ശ്രീയേട്ടൻ? അവളുടെ ചോദ്യം മനസ്സിലായതുപോലെ ഹരി വിലങ്ങനെ തല ചലിപ്പിച്ചു. അവൾ വിതുമ്പിപ്പോയി. തനിയും വസുവും എണീറ്റ് അവരുടെ അടുത്തേക്ക് നടന്നു. ഡാ, എന്താടാ പ്രോബ്ലം? തനി അവളുടെ തോളിൽ കൈവച്ചു. അച്ഛൻ ഹോസ്പിറ്റലാണെന്ന്, ഞാൻ പോവാടാ, പാറു കണ്ണീരോടെ പറഞ്ഞു. തനി വാച്ചിലേക്ക് നോക്കി. ഷോ, വാപ്പ വരാൻ നേരായി. ഇല്ലേ ഞാനും വരായിരുന്നു. വേണ്ടടാ, അച്ഛന് കുഴപ്പമൊന്നുമില്ല. എന്നെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് ഹരിയേട്ടൻ വന്നതാ കൂട്ടിയിട്ട് പോകാൻ. എന്നാ ഞാൻ പോട്ടേടാ. ആ ചെല്ലടാ, ഞാൻ വിളിക്കാട്ടോ. ഞാൻ വരണോടോ? വസു അവളെ നോക്കി. വേണ്ടേട്ടാ. പാറു ഒന്ന് മന്ദഹസിച്ചു. ഹരി നടന്നതും പാറുവും പിന്നാലെ നടന്നു. പാവം, അതിനൊരു കാലത്തും സമാധാനം കിട്ടിയിട്ടില്ല. തനി നെടുവീർപ്പിട്ടു. എന്നാ പോട്ടെ? വസുവിനെ നോക്കി ചോദിച്ചുകൊണ്ട് തനി നടന്നു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നിന്ന് അവനെ ഒന്ന് നോക്കി. അതേ ചെയർമാനെ, ഞങ്ങളുടെ ജെന്നിയെ വലിയ ഇഷ്ടമാ അല്ലേ? അവനൊന്ന് മിഴിച്ചു. ഞെട്ടണ്ട, എനിക്കന്നേ കത്തിയതാ, പിന്നെ ചോദിച്ചില്ല എന്നേ ഉള്ളൂ. രണ്ടും കൂടി പ്രാവിനെപ്പോൽ കുറുകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഇന്ന് കൺഫേം ചെയ്തു. ജെന്നിയെ വിളിച്ചപ്പോ അവളുടെ സ്വരം കേട്ടപ്പോ ഈ മുഖത്ത് വിരിഞ്ഞ നവരസങ്ങൾ ഞാൻ പിടിച്ചു കേട്ടോ. നിങ്ങൾ പൊളിയാ, രണ്ടും ചേരും. ബൈ. അവൾ ചിരിയോടെ തിരിഞ്ഞു നടന്നു. വസുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അതെ, എന്താ മോളുടെ ഉദ്ദേശം? ഞാൻ നിന്നെ നിന്റെ വീട്ടിൽ സേഫാക്കി എത്തിക്കാൻ ഞാനാരാ, നിന്റെ കാമുകനോ? വിനു അനിയെ ഒന്ന് നോക്കി. അയ്യടാ, കാമുകനാകാൻ പറ്റിയ മുതല്. താൻ എൻ്റെ സാറിൻ്റെ ഏഴയലത്ത് വരുവോ വിനുവേട്ടാ? അയ്യടി, അവളുടെ ഒരു വിനുവേട്ടൻ. അവൻ കൃത്രിമ ദേഷ്യം കാണിച്ചു.
അതേ മോളെ, പെട്രോൾ അടിച്ചു തന്നാ വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുവിടാം. അയ്യടാ, ആ വില കയ്യിൽ വെച്ചോ. ലൈൻ ബസ്സിൽ കയറിയ 10 രൂപയുടെ ചിലവേ ഉള്ളൂ എനിക്ക്. ആ, എന്നാ പിന്നെ നീ ലൈൻ അടിച്ചു പോയിക്കോ. അതിപ്പോ അവൾ തല ചൊറിഞ്ഞു. ചൊറിഞ്ഞിളക്കണ്ട, കേറിക്കോ, വിട്ടേക്കാം. അനി ഒന്നിളിച്ചു. വീട്ടിൽ എൻ്റെ തന്തപ്പടിയുണ്ടേ, പെട്രോൾ അടിക്കാനുള്ളത് വാങ്ങിച്ചു തരാം. അവൾ പിന്നിൽ കയറിക്കൊണ്ട് പറഞ്ഞു. അത് വേണം. പിന്നെ ഓസിനൊന്നും ഞാൻ ചെയ്യാറില്ല. ഓ, അനി മുഖം ചുളുക്കി. അനി, നിന്നെ അങ്ങേർക്ക് ഇഷ്ടമാണോ? ആണെന്ന് ആ കുശുമ്പ് കണ്ടറിയില്ലേ? അല്ല, എന്താ ഇപ്പൊ അങ്ങനെ ഒരു ഡൗട്ട്? അങ്ങേർക്ക് വേണ്ടെങ്കി എനിക്കൊരു ചാൻസ്. അയ്യേ, ദേ വിനുവേട്ട എന്ന് വിളിച്ച നാവുകൊണ്ട് എന്നെ കൊണ്ട് മറ്റൊന്നും വിളിപ്പിക്കരുത്. അവൻ പൊട്ടിച്ചിരിച്ചു. അല്ലേലും നിന്നെ പോറ്റാനുള്ള കഴിവൊന്നും എനിക്കില്ല മോളെ. അവൾക്കറിയാം അവൻ വെറുതെ പറയുന്നതാണെന്ന്. അവളൊന്ന് ചിരിച്ചു. ബസ് സ്റ്റോപ്പ് എത്തിയതും അവൾ അവൻ്റെ പുറത്ത് തട്ടി. അതേ, നിർത്ത് നിർത്ത്, ഞാനിവിടെ ഇറങ്ങിക്കോളാം. അയ്യോ, ഇവിടോ? ഹാ, ഇവിടെ വരെ മതീന്നേ. അഭിനയിച്ചഭിനയിച്ച് ഇയാൾക്ക് വല്ല പ്രേമവും തോന്നിപ്പോയാ ഞാൻ പെട്ടു. എൻ്റെ കിച്ചേട്ടൻ വിധവനായി പോകും മാഷേ. അയ്യടി, പെണ്ണിൻ്റെ ഒരു പൂതി, പോടിയോടുന്ന്. അവൻ കണ്ണുരുട്ടി. അവൾ ചിരിയോടെ ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ നിന്നു. ബായ്. അവൻ കൈവീശിയതും അവൾ ചിരിച്ചു. അവൻ പോയതും അടുത്ത് വന്ന ബസ്സിൽ തന്നെ കയറി അനിയും പോയി. അവരുടെ പിന്നാലെ ഓട്ടോയിൽ ഫോളോ ചെയ്തു വന്ന കിഷോറിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ എന്തോ ഒന്ന് ചിന്തിച്ചു. ചേട്ടാ, വാ പോകാം. അവൻ പറഞ്ഞതും ഓട്ടോ തിരിഞ്ഞു. നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടി. ഇതുവരെ നീ കളിച്ചില്ലേ, ഇനിയിപ്പോ ഞാനും ഒന്ന് കളിച്ച് നോക്കാം. അവൻ സീറ്റിലേക്ക് ചാരി. എന്തോ ഓർത്ത പോലെ അവൻ പെട്ടെന്ന് ഫോണെടുത്തു. കണ്ണാ, നീ പറഞ്ഞത് കറക്റ്റാ. ഇന്ന് ഞാൻ കണ്ടെത്തി. ഇനി എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. നീ വേണോ അതിന് എൻ്റെ കൂടെ നിൽക്കില്ലേടാ? ശരി, എന്നാ ഞാൻ വരുമ്പോൾ എല്ലാം വിശദമായി പറയാം. ഓക്കേടാ. കിഷോർ ഫോൺ പോക്കറ്റിൽ താഴ്ത്തിക്കൊണ്ട് ചുണ്ടിലൂറിയ ചിരിയുമായി പുറത്തേക്ക് നോക്കി. മോളെ അനീറ്റ, എന്തൊക്കെയായാലും ഞാൻ നിന്നെ പഠിപ്പിക്കുന്ന ആളല്ലേ, അത്ര ബുദ്ധിയില്ലാതെ വരുവോ? നിന്റെ ഓവർ ആക്ടിങ് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ. അവൻ ചിരിയോട് ഓർത്തു.
ഹോസ്പിറ്റലിലെത്തിയ പാറു അമ്മയെ കണ്ട് അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മേ, അച്ഛൻ എങ്ങനെയുണ്ട്? അവർ ഒന്നും മിണ്ടിയില്ല. സിസ്റ്റർ, ഇതാണ് പാർവതി. കുട്ടി വരൂ. അവൾ പകപ്പോടെ അവരെ നോക്കി. മോള് ചെല്ല്, അച്ഛനെ കാണണമെന്ന് പറഞ്ഞിരുന്നു. അവർ പറഞ്ഞതും പാറു അകത്തേക്ക് കയറി. അവളുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. സിസ്റ്റർ, എൻ്റെ അച്ഛൻ. കുട്ടി ചെന്ന് കണ്ടോളൂ. അവർ പറഞ്ഞുകൊണ്ട് മാറി നിന്നു. പാറുവിൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ബെഡിൽ തളർന്നു കിടക്കുന്ന രൂപത്തെ നോക്കി അവൾ വേദനയോടെ നിന്നു. അച്ഛാ. അയാൾ മെല്ലെ കണ്ണുകൾ ചലിപ്പിച്ചു. മോളെ. അവൾ സിസ്റ്ററിനെ ഒന്ന് നോക്കി. അവർ മാസ്ക് മാറ്റിക്കൊടുത്തു. അച്ഛാ, എന്താ അച്ഛാ, എന്താ എൻ്റെ അച്ഛന് പറ്റിയത്? അവൾ കരഞ്ഞു. ഒന്നുമില്ലടാ, എനിക്ക് അവനെ ഒന്ന് കാണണം മോളെ. എൻ്റെ ശ്രീയെ. ചിലപ്പോ ഞാനിനി. അച്ഛാ. ഞെട്ടലോടെ അവൾ വിളിച്ചു. അയാൾ ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ പോയാ അവനല്ലേ നിങ്ങളെ നോക്കേണ്ടത്? ഞാൻ പറയാം അവനോടെല്ലാം. അച്ഛാ. വിറയലോടെ അവൾ വിളിച്ചു. സാരമില്ല, വിശ്വസിച്ചില്ലെങ്കിലും എനിക്ക് സമാധാനത്തോടെ പോകാമല്ലോ. മോൾ എങ്ങനെ അവനെ കൊണ്ടുവരണം? അച്ഛാ, ഞാൻ വേണം മോളെ. ഇനിയെങ്കിലും എൻ്റെ മോൾ ധൈര്യത്തോടെ നിൽക്കണം. നിന്റെ അമ്മയ്ക്ക് നീ മാത്രമേ ഉള്ളൂ. എൻ്റെ കുഞ്ഞ് വേദനിക്കുമെന്ന് കരുതി മറച്ചതൊക്കെ അവനെ കൂടുതൽ വേദനിപ്പിച്ചു. ഇനി അത് വേണ്ട. ഞാൻ തന്നെ എല്ലാം ശരിയാക്കാം, ആക്കണം. ഇനിയും വൈകിയ ചിലപ്പോ. അയാളൊന്ന് നിർത്തി. മോളെ പാറു, ഹരിക്ക് നിന്നെ വലിയ കാര്യവാ. ഒരേ ദിവസം ഒരുപോലെ വേദന തിന്നവരാ ഞങ്ങൾ. എനിക്കുള്ള നഷ്ടത്തേക്കാൾ വലുതായിരുന്നു അവന് സംഭവിച്ചത്. ഇന്നും ഞാൻ എൻ്റെ ശ്രീയെ ചേർത്ത് പിടിച്ചത് അവൻ ഒറ്റപ്പെട്ടു പോവാതിരിക്കാനാ. അവൻ്റെ മനസ്സിൽ നീയാ, നീ മാത്രം. അച്ഛാ. അവൾ ഞെട്ടലോടെ അയാളെ നോക്കി. അതേടാ, എന്നോട് പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം അവൻ്റെ മനസ്സ്. നീ അവനെ കൈവിട്ട് കളയരുത്. ആരോരും ഇല്ലാത്തവനാണെന്ന് എൻ്റെ കുഞ്ഞിന് തോന്നരുത്. പാവം അവൻ. ആരൊക്കെ കൈവിട്ടാലും അവനുണ്ടാകും നിനക്ക്. മോളെ പാറു, ഒരു ശ്രമം. അവൻ ശ്രീ എനിക്കൊന്ന് കാണണം. മോളൊന്ന് കൊണ്ടുവരുമോ അവനെ? അയാൾ കെഞ്ചി. അവൾ മുഖം അമർത്തി തുടച്ചു.
കൊണ്ടുവരും. അവളുടെ സ്വരം ഉറച്ചതായിരുന്നു. അച്ഛൻ സമാധാനിക്ക്, ഞാൻ ശ്രീയേട്ടനെയും കൊണ്ട് വേഗം വരും. അവൾ അയാളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. അയാൾ കണ്ണുകൾ ചേർത്തടച്ചു. എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ മോൻ്റെ മുന്നിൽ മനസ്സ് തുറക്കാൻ പോവാ. അവന് തുണയായി കൂടെ ഉണ്ടാകണേ. പുറത്തേക്ക് വന്ന പാറു വേവലാതിയോടെ നിൽക്കുന്ന അമ്മയെ നോക്കി. ഒന്നുമില്ലമ്മേ, അച്ഛൻ സുഖമായിരിക്കുന്നു. ഞാനിപ്പോ വരാട്ടോ അമ്മേ. അമ്മ ഇവിടെ തന്നെ ഉണ്ടാകണം. ഹരി നിൽക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് നടന്നു. വാ ഹരിയേട്ടാ. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ നടന്നു. അല്ല, ഓടി. പാർവതി, എവിടേക്കാ? അറിയില്ല. വല്ല ബാറിലോ ക്ലബിലോ ബീച്ചിലോ എവിടാണെങ്കിലും പോയി അന്വേഷിച്ച് കണ്ടെത്തി എനിക്ക് ശ്രീയേട്ടനെ ഇവിടെ അച്ഛൻ്റെ മുന്നിലെത്തിക്കണം. ഹരി അമ്പരന്ന് പോയി. പാർവതി. അതേ ഹരിയേട്ടാ, ഞാൻ കൊണ്ടുവരും എൻ്റെ അച്ഛന് വേണ്ടി. ഇതിൽ ഞാൻ തോറ്റുപോയില്ല. എൻ്റെ അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കണോ എനിക്ക്? അവൻ്റെ കയ്യിൽ അവളുടെ പിടിമുറുകി. എൻ്റെ ഒപ്പം നിൽക്കില്ലേ എൻ്റെ ഹരിയേട്ടൻ? അവൻ്റെ ഉള്ളമൊന്ന് തുടിച്ചു. എൻ്റെ ഹരിയേട്ടൻ. അവളുടെ നാവിൽ നിന്നും വീണ ആ വാക്ക് അവൻ്റെ ഹൃദയം ഒന്ന് തുടിച്ചു. അവൻ അവളുടെ കയ്യിൽ ഒന്നുകൂടി അമർത്തിപ്പിടിച്ചു. ഉണ്ടാകും, എന്നും എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും. അവൻ്റെ ഉള്ളം തുടിച്ചു. കാറിനരികെ എത്തിയതും അവൾ കൈവിട്ട് ഉള്ളിൽ കയറിയിരുന്നു. ഹരി ഡ്രൈവിംഗ് സീറ്റിൽ കയറി. പിന്നെ അവളെ ഒന്ന് നോക്കി. ശ്രീപ്പോ എവിടെയുണ്ടെന്നറിയണ്ടേ? ഞാൻ അവനെ ഒന്ന് വിളിക്കാം. അവൾ തലയാട്ടി. ഹരി ഫോണെടുത്തു. ഡയൽ ചെയ്ത് കാത്തു. ഹലോ, എന്താടാ? ഡാ, നീ എവിടാ? ഞാൻ ദാ വീട്ടിലോട്ട് വന്നതാ. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു. അങ്ങേരെ കെട്ടിയെടുത്തോ? ശ്രീ! ശാസനയോടെ വിളിച്ചുകൊണ്ട് ഹരി ഫോൺ കട്ടാക്കി. അവൻ ഭാഗ്യത്തിന് വീട്ടിലുണ്ട്. എന്നാ നമുക്ക് വേഗം പോകാ ഹരിയേട്ടാ. ഹരി കാറെടുത്ത് പാഞ്ഞു. വീട്ടുമുറ്റത്ത് കാർ നിർത്തുമ്പോൾ പാറു ഒന്ന് കണ്ണുകൾ അടച്ചു തുറന്നു. പിന്നെ ഹരിയെ നോക്കി. ഹരിയേട്ടനിപ്പോ വരണ്ട, ഞാനൊന്ന് സംസാരിക്കട്ടെ. അത് വേണോ? അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന്? സാരമില്ല, ഞാൻ നോക്കിക്കോളാം. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടൻ തന്നെയല്ലേ, ഞങ്ങളുടെ അച്ഛന് വേണ്ടിയിട്ടല്ലേ. ശരി, പക്ഷേ പാർവതിക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ ഇടപെടും. അപ്പോ എതിര് പറയരുത്. ശരി. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മെല്ലെ ഇറങ്ങി.
അവൾ ഉറച്ച കാലടികളോടെ അകത്തേക്ക് നടന്നു. ഹരി പുറത്തിറങ്ങി കാറിൽ ചാരി നിന്നു. ശ്രീയുടെ റൂമിൻ്റെ വാതിലിൽ അവൾ നിന്നു. പിന്നെ ദീർഘമായി ഒന്ന് ശ്വസിച്ചു. രണ്ടും കൽപ്പിച്ച് ഡോറിലൊന്ന് മുട്ടി. ആരാ? ഹരിയാണോടാ? കയറി വാ. ഹരിയേട്ടനല്ല, ഞാനാ പാർവതി. ഒന്ന് വരുവോ? നിനക്കെന്താടി പുല്ലേ ഇവിടെ കാര്യം? എനിക്ക് വരാൻ സൗകര്യമില്ല. നീ നിന്റെ പണി നോക്ക്. അവൾ ദേഷ്യത്തോടെ ഡോർ തള്ളി തുറന്നു. ഡോർ ഭിത്തിയിലടിച്ച് വലിയ ശബ്ദമുണ്ടായി. ഒരു നിമിഷം ശ്രീയൊന്ന് പകച്ചുപോയി. പിന്നെ അവൻ ബെഡിൽ നിന്നും ചാടി എണീറ്റ് അവളുടെ നേർക്ക് കുതിച്ചു. ഡീ! അവൻ ദേഷ്യത്തോടലറി. മിണ്ടിപ്പോകരുത്. ഏട്ടനാണെന്ന് ഞാനങ്ങ് മറക്കും. എൻ്റെ അച്ഛനോട് ചെയ്തതൊക്കെ ഓർത്താ ചിലപ്പോ എൻ്റെ കൈ നിങ്ങളുടെ മുഖത്ത് വീഴും. കാണണോ? കണ്ണിൽ അഗ്നി നിറച്ച് മുന്നിൽ നിൽക്കുന്ന പെണ്ണ് പാർവതി തന്നെയാണോ എന്ന് അവൻ അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. എന്താടോ നോക്കുന്നേ? ഞാൻ പാർവതി തന്നെയാ. ഇത്രയും കാലം ഒന്നും മിണ്ടാതെ തൻ്റെ ഉപദ്രവം മുഴുവൻ സഹിച്ച അതേ പാർവതി. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് താൻ കേൾക്കും. ഇല്ലെങ്കിൽ തന്നെ ഞാൻ കൊല്ലും. അവൾ വിറച്ചു. നിനക്കെന്താടി ഭ്രാന്ത് പിടിച്ചോ? ശ്രീ ഒന്ന് പതറി. പിടിച്ചതല്ല, താൻ പിടിപ്പിച്ചതാ. താൻ ആരാടോ? വയ്യാതിവിടെ കിടന്നത് തന്നെ ജനിപ്പിച്ച ആളാണ്. ഒരു വെട്ടമെങ്കിലും താനൊന്ന് ചോദിച്ചോ സുഖാണോ എന്നൊരു വാക്ക്? പോട്ടെ, ഒരു നേരത്തെ ആഹാരം താൻ കൊടുത്തിട്ടുണ്ടോ? വേണ്ട, അതിന് ഞങ്ങളുണ്ടല്ലോ അല്ലേ? സാരമില്ല. താൻ ഇന്ന് വരെ ഒരു നേരത്തെ ആഹാരത്തിനുള്ളത് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടോ? നാണം ഉണ്ടോടോ തനിക്ക്? എന്നിട്ട് കയ്യൂക്ക് കാണിക്കാൻ വരും. ആരെങ്കിലും കനിഞ്ഞു തരുന്ന ഭക്ഷണം തട്ടിത്തെറിപ്പിക്കാൻ വരും. മോനെ എന്ന് ആ ഹൃദയം അലർന്നത് താൻ കേട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ടോ. തനിക്കെന്താ അറിയേണ്ടത്? തൻ്റെ അമ്മ എവിടെന്നോ? അതോ ചത്തുപോയിട്ട് ആ ശവം കാണിക്കാത്തതിൻ്റെ കാരണമോ? പറയടോ. അതിനല്ലേ, ആ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിലല്ലേ തനി ക്രൂരതകൾ മുഴുവൻ കാണിച്ചു കൂട്ടിയത് അല്ലേടോ? എന്നാ കേട്ടോ, തൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനെയും മോനെയും ഉപേക്ഷിച്ചു.
മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. അവൾ അലറി വിളിച്ചു. ഡീ! ശ്രീ ഒരു നിമിഷം തറഞ്ഞുപോയി. എൻ്റെ അമ്മയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാ ഉണ്ടല്ലോ, കൊന്നു കളയും ഞാൻ. അവൻ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അവൾ സർവശക്തിയുമെടുത്ത് അവൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. ശ്രീ പകച്ചുപോയി. നിർത്തിക്കോ ഇനി, മതി. തൻ്റെ അമ്മ ചെയ്ത തെറ്റിന് ബലിയാടായത് ഞങ്ങൾ നാല് മനുഷ്യജന്മങ്ങളാ. ശ്രീയുടെ മുഖം ചുളുങ്ങി. ഓ, നാലോ എന്ന് ചിന്തിക്കുവല്ലേ? നിങ്ങളുടെ അമ്മയ്ക്ക് എന്ത് കുറവാ അച്ഛൻ വരുത്തിയത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ ആ കാലം? പക്ഷെ നിങ്ങൾക്കറിയാത്ത ചിലത് അന്ന് നടന്നു. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോ രണ്ട് കുടുംബമാണ് തകർന്നു പോയത്. ശ്രീ അവളെ അമ്പരന്ന് നോക്കിയിരുന്നു. ഹരിയേട്ടാ! അവൾ ഉറക്കെ വിളിച്ചു. കാതോർത്ത് നിന്ന ഹരി അകത്തേക്ക് കുതിച്ചു. ഹരിയോ? ശ്രീ അമ്പരന്ന് നിന്നു. ഹരി വന്ന് ശ്രീയുടെ നിൽപ്പ് കണ്ട് വാ പൊളിച്ചു. പാർവതിയുടെ 5 വിരലുകൾ അവൻ്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ഹരി അമ്പരപ്പോടെ അവളുടെ പുതിയ ഭാവം നോക്കി നിന്നു. ദാ നിങ്ങളുടെ പൊന്നമ്മ കാരണം അനാഥമായ മറ്റൊരു ജന്മം. ഏ? ഹരിയും ശ്രീയും ഒരുപോലെ ഞെട്ടി. പാർവതി, നീ? ഹരി ഞെട്ടലോട് അവളെ നോക്കി. അറിയട്ടെ ഹരിയേട്ടാ, മതി. ഇയാളോട് ഒളിച്ചു വെച്ച് നമ്മൾ സഹിച്ചതൊക്കെ ഇയാളും കുറച്ച് വേദനിക്കട്ടെ. ഹരി, ഇവളെന്താ പിച്ചും പെയ്യും പറയുകയാണോ? ഇവൾക്ക് ഭ്രാന്ത് പിടിച്ചോ? എൻ്റെ അമ്മ കാരണം നീ എങ്ങനാ? എന്താടാ എടാ എന്താന്ന്? ശ്രീ അലറി. ശ്രീ, ശ്രീ, നീ ഒന്ന് അടങ്ങ് പ്ലീസ്. ഹരി അവനെ പിടിച്ചു നിർത്തി. എന്തിനാ മറയ്ക്കുന്നേ? ഞാൻ പറയാം. എടോ, തൻ്റെ അമ്മ മരിച്ചു പോയതല്ല, ദേ ഈ ഹരിയേട്ടൻ്റെ അച്ഛനൊപ്പം പോയതാ. ഏ? ഞെട്ടിപ്പോയി ശ്രീ. അവരുടെ ബന്ധം നേരിൽ കണ്ട അച്ഛൻ്റെ അവസ്ഥ. അത്രയും സ്നേഹിച്ചിരുന്നു അവരെ എൻ്റെ അച്ഛൻ. പൊന്നു പോലെയല്ലേ അവരെ നോക്കിയത്. എന്നിട്ടും അവർക്കച്ഛനെ വേണ്ട. പലപ്പോഴും പലരും പലതും പറഞ്ഞിട്ടും വിശ്വസിച്ചില്ല മനുഷ്യൻ. എന്നിട്ടോ കണ്ണിൽ കണ്ടത് വിശ്വസിക്കാതെ തരവില്ലല്ലോ. തൻ്റെ ഭാര്യ കൂട്ടുകാരൻ്റെ കൂടെ. ഛേ!
തകർന്നു പോയി ആ പാവം. ഹരിയേട്ടൻ്റെ അമ്മയെ വിളിച്ചു വരുത്തി എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ആ പാവം കുറേ കരഞ്ഞു. അവർക്ക് ഒരുമിച്ച് തന്നെ ജീവിക്കണമെന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ അച്ഛൻ അവരോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, നിങ്ങളെ, നിങ്ങളെ മാത്രം. ഒരിക്കലും കാണാൻ പോലും വരരുതെന്ന്, സത്യങ്ങൾ നിങ്ങൾ ഒരിക്കലും അറിയരുതെന്ന്, നിങ്ങൾ വേദനിക്കാതിരിക്കാൻ സ്വയം വെന്തുരുകി ആ മനുഷ്യൻ. നിങ്ങളെ കൊണ്ടുപോകാനല്ലെങ്കിലും അവർ ഒരുക്കമായിരുന്നില്ല. അറിയോ നിങ്ങൾക്ക്? നിങ്ങളെ അവർക്ക് വേണ്ടായിരുന്നു. ശ്രീ ബെഡിലേക്ക് ഇരുന്നു പോയി. നിങ്ങളെ വേണ്ടാതെ പോയ അവർക്ക് വേണ്ടിയാ നിങ്ങളെ നെഞ്ചോട് ചേർത്ത ആ മനുഷ്യനെ നിങ്ങൾ വേദനിപ്പിച്ചത്. ഭാര്യയുടെയും ആത്മാർത്ഥ സുഹൃത്തിൻ്റെയും ചതി ആ മനുഷ്യനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. ഹരിയേട്ടൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തു. ഈ പാവം അനാഥനായി. ഇടത് കൈയിൽ ഹരിയേട്ടനെയും വലത് കൈയിൽ നിങ്ങളെയും ചേർത്ത് പിടിച്ച മനുഷ്യനാണത്. ഹരിയേട്ടനെല്ലാം അറിഞ്ഞിട്ടും നിങ്ങളോട് മറച്ചത് അച്ഛൻ പറഞ്ഞിട്ടാ. ശരിയാ, എൻ്റെ അമ്മ നിങ്ങളെ നോക്കാൻ വന്നിട്ട് അച്ഛനെ കല്യാണം കഴിച്ച് ജീവിച്ചു. അവർക്ക് പോകാൻ വേറൊരിടം ഉണ്ടായിരുന്നില്ല. രണ്ടാം കല്യാണമാണെന്നും നിങ്ങളെപ്പോലൊരു മകനുണ്ടായിട്ടും അമ്മ അച്ഛനെ ചേർത്ത് പിടിച്ചത് ആ മനസ്സിൻ്റെ നന്മ കൊണ്ടാ. തനിക്ക് കിട്ടാതെ പോയ നന്മ. തന്നെ ഓർത്ത് തന്നെ നെഞ്ചോട് ചേർത്ത് വിങ്ങിക്കരയുകയല്ലാതെ തൻ്റെ അമ്മയെ വെട്ടിക്കൊന്നില്ല ആ പാവം. ആ ഒരു തെറ്റേ ആ മനുഷ്യൻ ചെയ്തുള്ളൂ. അതിനാണോ താൻ ഇക്കണ്ട കാലം മുഴുവൻ ഞങ്ങളെ തീ തീറ്റിച്ചത്? ആണോന്ന്? താൻ മനസ്സ് വച്ചെങ്കിൽ ഇതൊക്കെ എന്നേ കണ്ടെത്താം. തനിക്കതിന് സമയമില്ലല്ലോ. നിവർന്ന് നിൽക്കാൻ കഴിയാത്ത ആ പാവത്തെ നോവിക്കുന്ന തിരക്കിലായിരുന്നില്ലേ? നീറി നീറി കഴിയാറായി. ദേ ഇപ്പോഴും തന്നെ കാണണമെന്ന് പറയുന്നു. ചിലപ്പോ ഇനി കാണാൻ കഴിഞ്ഞില്ലെങ്കിലോന്ന്. താൻ വരില്ല, എനിക്കറിയാം. പക്ഷെ താൻ ഒന്നോർത്തോ, ഏത് ഗംഗയിൽ മുങ്ങിയാലും ആ പാപം തന്നെ വിട്ടു പോകില്ലടോ. എനിക്കറിയാം, തൻ്റെ കൈ കൊണ്ടല്ലേടോ അച്ഛൻ. ഹരി ഞെട്ടിപ്പോയി. ശ്രീ ഞടുങ്ങിപ്പോയി. അതെ, കെട്ടിടത്തിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു തർക്കത്തിൽ പറ്റിയ കയ്യബദ്ധം.
ശ്രീയുടെ ഉള്ള് ചുട്ടുപഴുത്തു. ശ്രീ! വിശ്വസിക്കാനാകാതെ ഹരി അവനെ വിളിച്ചു. ശ്രീയുടെ മുഖം ദയനീയമായി. അന്ന് എനിക്ക് അറിയില്ല ഹരി. ശ്രീ മുഖം പൊത്തി. പാർവതി അവന്റെ കാൽക്കലേക്ക് വീണു. ശ്രീയേട്ടാ, അവൾ പൊട്ടിക്കരഞ്ഞു. അച്ഛൻ പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. എനിക്ക് തോന്നിയതാ. അന്നത്തെ ഏട്ടന്റെ വെപ്രാളം ഞാൻ കണ്ടതാ. ആർക്കും അറിയില്ല, ഒന്നും അറിയില്ല. ഒന്ന് വരുവോ അച്ഛനെ കാണാൻ? ദേഷ്യം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ ഒന്നുമല്ല ഞാൻ. എന്റെ അച്ഛന്റെ അവസാനത്തെ ആഗ്രഹമാണെന്ന് തോന്നിയപ്പോൾ പറഞ്ഞു പോയതാ ഞാൻ. ഇനിയും സത്യങ്ങൾ അറിയാതെ ഓരോന്ന് ചെയ്തു കൂട്ടി അച്ഛന്റെ മരണം കൂടി കണ്ട് സന്തോഷിക്കണ്ട എന്ന് തോന്നി. അതിലും വലിയ പാപമില്ല ശ്രീയേട്ടാ. ഞങ്ങൾക്കറിയാം ശ്രീയേട്ടനോടൊക്കെ മറച്ചു വെച്ച അച്ഛനാ തെറ്റുകാരൻ, ഒപ്പം ഞങ്ങളും. ഇനിയും അത് വേണ്ട ശ്രീയേട്ടാ. നമുക്ക് നമ്മുടെ അച്ഛനെ കാണാൻ പോകാം, പ്ലീസ്. അവൾ അവന്റെ കാലിലേക്ക് വീണു. മോളെ! ശ്രീ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളെ വലിച്ചുയർത്തി. ഈ പാവിയുടെ കാലിൽ നീ വീഴുന്നോ? വേണ്ട വേണ്ട മോളെ. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവർ കരയുന്നത് കണ്ട ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂകി. ശ്രീയേട്ടാ, അവൾ അവനിൽ നിന്നും അകന്നു. എന്നാ പോകാം, നമുക്ക് അച്ഛന്റെ അടുത്തേക്ക് പോകാം. അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. അവൻ തറഞ്ഞു നിന്നു. ശ്രീ, ഹരി വിറയലോടെ വിളിച്ചു. അവന്റെ മറുപടിക്കായി അവർ കാതോർത്തു.